ഹായ് ഫ്രണ്ട്സ്, മാജിക് റെസിപ്പിയിലൂടെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു കിടിലം പിക്കിളിൻ്റെ റെസിപ്പിയായിട്ടാണ്. Mango Murabba എന്ന് പറയുന്ന മാംഗോയുടെ ഒരു Sweet Pickle റെസിപ്പിയാണ് ഇത്. നമ്മുടെ ഇവിടെയൊക്കെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഓറഞ്ച് മർമലേഡിൻ്റെയൊക്കെ സെയിം വെർഷനാണ്. അതായത് പഞ്ചസാരയും മസാലയും കൊണ്ടൊക്കെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ പ്രിസർവ് ചെയ്ത് വെക്കുന്ന ഒരു ഐറ്റമാണിത്. അതിനായിട്ട് എനിക്ക് നല്ല വലുപ്പത്തിലുള്ള ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് അധികം പുളിയൊന്നും ഇല്ലാത്തൊരു മാങ്ങയാണ്. അപ്പോൾ അധികം നല്ല വലുപ്പത്തിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒന്നാണ് എടുത്തിട്ടുള്ളത്. നോർമൽ സൈസൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് വലിയ മാങ്ങ ആയതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തത്. ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം രണ്ട് കപ്പ് അളവിൽ കിട്ടിയിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ. അപ്പോൾ ഈ ഗ്രേറ്റ് ചെയ്ത മാങ്ങ നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ശർക്കര പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് അളവ് വരെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത് പഞ്ചസാര. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദേ പഞ്ചസാരയും ശർക്കരയും മെൽറ്റായി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് നമ്മൾ ഇതിൽ എടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഇത് ഈ ഒരു പരുവം കൺസിസ്റ്റൻസിയിലെത്തുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ എല്ലാ ചൂട് മാറിയതിന് ശേഷം ഇത് തണുത്ത് കഴിയുമ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ ഒട്ടും നനവില്ലാത്ത ഒട്ടും ഈർപ്പമില്ലാത്ത ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇതിനെ മാറ്റി വെക്കാം. ഇത് നമുക്ക് ദിവസങ്ങളോളം കേടുകൂടാതെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ നമുക്ക് ദിവസങ്ങളോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് എരിവും മധുരവും ചെറിയൊരു പുളി, പുളിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പച്ചമാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയത്, നമുക്ക് അങ്ങനെ ഒരു ഫീലേ നമുക്ക് വരത്തില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങളെല്ലാം തയ്യാറാക്കാൻ ശ്രമിക്കുക. ഇഷ്ടമായാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. So bye bye, see you soon.